ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒക്ടോബർ 11 ശനിയാഴ്ച മിക്കവാറും എല്ലാ സിനിമകളുടെയും കളക്ഷൻ കേരളത്തിൽ കൂടിയിട്ടുണ്ട്. Lokha Chapter1 Chandra തിയേറ്ററിലെത്തിയിട്ട് 46-ാം ദിവസം കൂടിയായ ഏഴാമത്തെ ഞായറാഴ്ചയിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമ കൂടിയാണ്. കേരളത്തിലും ഇന്ത്യയിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് നേടിയെടുക്കുന്ന ചരിത്രപരമായ നേട്ടം കൊയ്ത ഈ സിനിമ 45-ാം ദിവസമായ ഏഴാമത്തെ ശനിയാഴ്ച കൂടിയായ ഇന്നലെ കേരളത്തിൽ 33,75,000 രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. അങ്ങനെ 45 ദിവസത്തെ കേരള കളക്ഷനായി 120 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 44 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 299 കോടി 55 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ 45 ദിവസം കൊണ്ട് 300 കോടി ക്ലബിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. 46-ാം ദിവസമായ ഇന്ന് ഞായറാഴ്ച കേരളത്തിലും ചെന്നൈ ഉൾപ്പെടെ തമിഴ്നാട്ടിലും ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും ഈ സിനിമയ്ക്ക് മികച്ച ബുക്കിംഗാണ് ഇപ്പോൾ നടക്കുന്നത്. Kantara Chapter1 തിയേറ്ററിലെത്തിയിട്ട് ആദ്യ 10 ദിവസം പിന്നിട്ട് 11-ാം ദിവസമായ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്കാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 2-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ 10-ാം ദിവസവും രണ്ടാമത്തെ ശനിയാഴ്ചയും കൂടിയായി ഇന്നലെ കേരളത്തിൽ 3 കോടി 73 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 10 ദിവസം കൊണ്ട് കേരളത്തിൽ 39 കോടി രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 560 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. Mohanlal ഇരട്ട വേഷത്തിലെത്തി രഞ്ജിത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് 2001 തിയേറ്ററിലെത്തി Mohanlal ഇന്റെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായ Ravanaprabhu ഒക്ടോബർ 10 വെള്ളിയാഴ്ച 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയിരുന്നു. വീണ്ടും മികച്ച സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമ ആദ്യ ദിവസം കേരളത്തിൽ 70 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നതെങ്കിൽ രണ്ടാം ദിവസം ഇന്നലെ ശനിയാഴ്ച കളക്ട് ചെയ്തത് 72 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ 1 കോടി 42 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാം ദിവസം ഇന്ന് ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 2 കോടി 25 ലക്ഷത്തിന് മുകളിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Dhanush തിരക്കഥ സംവിധാനം ചെയ്ത് അഭിനയിച്ച Idly Kadai തിയേറ്ററിലെത്തിയിട്ട് രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ 12 ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ സിനിമ 11-ാം ദിവസം ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 1,45,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 11 ദിവസം കൊണ്ട് 97,50,000 രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. തമിഴ്നാട് കളക്ഷനായി 44 കോടി 50 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 66 കോടി 80 ലക്ഷം രൂപയാണ്. Shane Nigam നായകനായി ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്ത് തമിഴിലും മലയാളത്തിലുമായി സെപ്റ്റംബർ 26-ന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Balti. ഈ സിനിമ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 18 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ 16 ദിവസം കൊണ്ട് 8 കോടി 43 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. World wide collection 12 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. സെന്ന ഹെഗ്ഡെ സംവിധാനം ചെയ്ത് ഒക്ടോബർ 10 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് അവിഹിതം. ഉണ്ണിരാജ, രഞ്ജി കാക്കുൾ, വിനീത് ചാക്യാർ, ധനേഷ് കോലിയത്ത്, രാകേഷ് ഉഷാർ, വൃന്ദ മേനോൻ, അജിത് പുന്നാട്, ഉണ്ണികൃഷ്ണൻ പരപ്പ എന്നിങ്ങനെ പുതുമുഖ താരങ്ങൾ അണിനിരന്ന ഈ സിനിമയുടെ 2 ദിവസത്തെ കേരള കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 9,25,000 രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 2 ദിവസം കൊണ്ട് 16,50,000 രൂപ ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 10 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മറ്റൊരു മലയാള സിനിമയാണ് Feminichi Fathima. ഫാസിൽ മുഹമ്മദ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഷംല ഹംസ, കുമാർ സുനിൽ, വിജയ് വിശ്വനാഥ്, ഫാസിൽ മുഹമ്മദ്, രാജി ആർ, പ്രസീത, ബബിത ബഷീർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ് വിതരണം ഏറ്റെടുത്തുള്ള ഈ സിനിമ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 4,65,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് 8,15,000 രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ദീപക് ഡിയോൺ തിരക്കഥ സംവിധാനം ചെയ്ത Private എന്ന മലയാള സിനിമ ഒക്ടോബർ 10 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു.
ഇന്ദ്രൻസ്, മീനാക്ഷി അനൂപ്, അനു ആന്റണി എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി 2,32,000 രൂപയാണ് കളക്ട് ചെയ്തത്. 4,32,000 രൂപയാണ് ഈ സിനിമയുടെ 2 ദിവസത്തെ കേരള കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.